ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ പാത്രം പുറത്ത് വെച്ച് തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതേ നിറച്ചും കരിയാട്ടോ. നമ്മൾ അടുപ്പിൽ വെച്ച് അല്ലേ ഇപ്പം പാചകമൊക്കെ കുറച്ച് ദിവസങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ മുറ്റത്തടുപ്പിൽ വെച്ച്. അപ്പോൾ ഇത് പാത്രത്തിൽ നമുക്കകത്ത് വെച്ച് കഴുകാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ഈ പുറത്ത് വെച്ച് കഴുകുന്നത്. പിന്നെ വിറകൊക്കെ പെറുക്കി നമ്മൾ വന്നപ്പോഴത്തേക്കും ഇന്നും പോയിട്ടോ ഞാൻ നമ്മൾ വിറകൊക്കെ ഉണ്ടാക്കാനേ. മിക്ക ദിവസം തന്നെ ഇപ്പോൾ വിറകിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരം ആറ് മണിയായി. അപ്പം പിന്നെ ഞാൻ ആ സമയമാണ് മോൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അഞ്ചര ആയപ്പോൾ വന്നപ്പോൾ ചിക്കൻ കൊണ്ടുവന്നേ. പിന്നെ ചിക്കൻ കറി വെക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ചിക്കനൊക്കെ ഒരുക്കി വന്നപ്പോഴത്തേക്കും നേരം ഇച്ചിരി ലേറ്റായിട്ടോ. പിന്നെ എന്ത് ചെയ്തേ, അടുപ്പിൽ തന്നെ തീ കത്തിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഈ അടുപ്പിൽ തീ കത്തിച്ചപ്പോൾ ഇങ്ങോട്ട് നമ്മുടെ മുറ്റത്ത് വീടിൻ്റെ തൊട്ടടുത്താണേലും പുറത്തേക്കുള്ള വെട്ടം ഉണ്ടെങ്കിൽ പോലും ഇതിലേക്ക് ശരിക്കും അടുപ്പിൻ്റെ അടുത്തേക്ക് ശരിക്കും കാണില്ല. അപ്പം ഞാനൊരു വിളക്ക് കത്തിച്ച് വയ്ക്കും കേട്ടോ. അടുപ്പിൻ്റെ അടുത്തേക്ക് ഒരു ഫോൾഡർ ബൾബ് ഇടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് പേടിയാട്ടോ. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു കഥയുണ്ട് കേട്ടോ. കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് എൻ്റെ മോള് അന്ന് അവൾക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ. അഞ്ച് വയസ്സുള്ളപ്പം നമ്മളിങ്ങനെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ബൾബ് ഇങ്ങനെ പുറത്തേക്കിട്ടിരുന്നു. ആ പുറത്തേക്കിട്ട ബൾബിൽ ഇവള് കുഞ്ഞായിരുന്നപ്പോൾ വന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല അതിൽ ചുറ്റി ചുറ്റി കഴിഞ്ഞപ്പോൾ ഇവള് ഉറക്ക ശബ്ദത്തിലുള്ള കാർച്ച കേട്ടാട്ടോ ഞാൻ ഓടി വരുന്നത്. അപ്പോൾ ഇവളിങ്ങനെ കൈയും കാലും ഭയങ്കര ശക്തിയിൽ അടിക്കുന്നുണ്ട്. ഞാൻ ചെന്ന് പിടിച്ചത് എന്നെ തെറിച്ചിട്ടു, തെറിച്ച് തെറിച്ച് ഞാൻ വീഴുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷേ എനിക്കറിയില്ല, ഓടിപ്പോയി സ്വിച്ച് ഓഫാക്കാൻ എനിക്ക് പിന്നെ പെട്ടെന്ന് എന്തോ ഒരു ഉൾവിളി ഉണ്ടായി, ഞാൻ ഓടിപ്പോയി സ്വിച്ച് ഓഫാക്കുക ചെയ്ത്. അതുവരെ ആ കുട്ടി അതിൽ കടന്ന് പിടച്ചു കേട്ടോ. ആ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് എനിക്ക് ഇന്നും എനിക്ക് ആ പേടിയാട്ടെ. ഈ അതുകൊണ്ട് ആരും അങ്ങനെ ബൾബും കറണ്ടും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് പിന്നെ ഞാനിങ്ങനെ കറണ്ട് ഇങ്ങനെ കുത്തിയെടുക്കുവോ. കഴിഞ്ഞ ദിവസം ന്യൂ ഇയറിന് തന്നെ ഡിസ് അതിന് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ബൾബും ഇതിലിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ എനിക്ക് അത് പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് ഈ ബൾബും കാര്യങ്ങളും ഇങ്ങനെ കുത്തിയെടുക്കുക. പിന്നെ ആരെങ്കിലും ഈ വയറിങ്ങാർ വരുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്ത്. പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു കേട്ടോ. കടുക് പൊട്ടിച്ച് സവോളയാട്ടോ വഴറ്റുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വെച്ച് പാചകം ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല സുഖമാട്ടോ. ഈ സമയത്ത് നല്ല കാറ്റുണ്ടാകും, കണ്ടില്ലേ വിളക്കൊക്കെ പാളുന്നത്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പും കാറ്റും ഉള്ളപ്പം ഇവിടെ നിന്ന് പാചകം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സുഖമാട്ടോ. അകത്ത് കയറി പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചൂടുള്ളതുകൊണ്ട് ഒരു പ്രത്യേക അവസ്ഥയായിരിക്കും. അപ്പം ഞാനിവിടെ ഇരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ദാഹിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിറകൊക്കെ പെറുക്കി വന്നിട്ട് ഞാൻ ഇത്തിരി വെള്ളം എടുത്തുകൊണ്ട് വന്ന് കുപ്പി കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് ഒരു പിന്നെ ബൗണ്ടറി മിഠായി ഉണ്ടായിരുന്നു. അത് നമ്മുടെ അടുത്തുള്ളൊരു ന്യൂസിലാൻഡിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ കിട്ടിയതാട്ടോ. അപ്പോൾ അത് ഒരെണ്ണം ഞാൻ എടുത്ത് കഴിച്ചുവേ. പിന്നെ മൊബൈൽ കണ്ടില്ലേ, കമൻസ് ഇടുന്നതൊക്കെ ഈ സമയത്താട്ടോ. അപ്പം ഞാൻ ഈ എടുത്ത് വെച്ച കണ്ണട കണ്ട് നിങ്ങൾ ചിരിക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് ഒരു കോമഡി ആയിട്ടുണ്ട്. ഞാൻ അമ്മയുടെ കണ്ണടയാട്ടോ അവിടെ ഇരുന്നത് എടുത്ത് വെച്ച്. എൻ്റെ കണ്ണട ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. അപ്പം കുറച്ച് നേരമേ വെക്കുള്ളൂ. അവർ വഴക്ക് പറയും എന്നോട് കണ്ണട ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ. പക്ഷേ ഞാൻ അഞ്ച് മിനിറ്റൊക്കെ നോക്കി ഇപ്പം തന്നെ തരാമെന്ന് പറഞ്ഞ് വേഗം എടുത്ത് വെച്ചാട്ടെ. ഈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തപ്പാൻ പോകാനുള്ള മടി കൊണ്ടാട്ടോ അകത്ത് കയറിപ്പോയത്. എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ഞാൻ ഓരോന്നൊക്കെ വെച്ചിട്ട് ഓടുക ഓടുന്നതും പോകുന്നതും ഒക്കെ കേട്ടോ. ഓരോ പണികൾ ഇരിക്കുമ്പോൾ ഓരോന്നും എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് പോകും കേട്ടോ. എപ്പോഴും ഞാൻ തപ്പുന്നൊരു സാധനം കേട്ടോ, എൻ്റെ കണ്ണട എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെക്കും കേട്ടോ. അപ്പം ചിക്കൻ അതിനകത്തിട്ട് അത് ആവിക്ക് വേ വേവട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വെള്ളം ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്ക് പിന്നെ മേലൊക്കെ കഴുകാനും ഒക്കെ. ചിക്കനൊക്കെ നന്നാക്കിയതല്ലേ. അപ്പോൾ ഇനിയും ഇത് കഴിഞ്ഞ് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒട്ടേറെ പാത്രങ്ങളൊക്കെ അതിലൊക്കെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കൊണ്ടുപോയി കഴുകി വയ്ക്കണം. അങ്ങനെയൊക്കെ ജോലികളുണ്ട് കേട്ടോ. ഇപ്പം എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെ ജോലികളൊക്കെ ഉണ്ടാവൂലേ. അപ്പം രാത്രിയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഒരു ആശ്വാസം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണ് കേട്ടോ രാത്രി ഞാൻ ചിക്കൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരുമാതിരി സാധനങ്ങളൊന്നും എനിക്ക് ഫ്രിഡ്ജിൽ വെക്കുന്നത് ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അത് കറിയാക്കുകയാണ് ചെയ്യുന്നത്. ഫ്രഷോടെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നിവൃത്തിയില്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെക്കും കേട്ടോ, വെക്കാതിരിക്കുകയൊന്നുമില്ല, വെക്കാ വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അത് ആ സവോളയിൽ തന്നെ ഇട്ട് പിന്നെയാട്ടോ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത്, ലാസ്റ്റാണ്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ലോണം തിളച്ച് അത് ഒന്ന് ജോയിൻ്റ് ആകാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ തലേ ദിവസത്തെ വിശേഷങ്ങൾ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ രാവിലെ അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഉപ്പുമാവായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ ചായയും കഞ്ഞിയൊക്കെ വെച്ചു. പിന്നെ ഞാൻ ഇത് തലേ ദിവസം ഞാൻ ഒരുക്കി വെച്ചിരുന്ന കേട്ടോ ഈ അരകല്ലെടുത്ത് വെച്ചത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കഞ്ഞി ഈ ഒരു ഇത് പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാന്താരി മുളക് ചേമ്പിന് അരയ്ക്കാൻ നേരമാണ് ഞാൻ വിചാരിച്ചു ഈ അരകല്ലുണ്ടായിരുന്ന നമുക്കിതേ വെച്ച് ഇച്ചിരി അരയ്ക്കായിരുന്നു. മിക്സിയിൽ അരയ്ക്കുന്നതിൽ നല്ല ടേസ്റ്റാട്ടോ ഈ അരകല്ലിൽ ചമ്മന്തിയൊക്കെ അരച്ചാൽ. അതിനാട്ടോ ഞാനിപ്പോൾ ഈ അരകല്ല് ഞാനിത് വീട് കയറിക്കൂടൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമായി, ഇതുവരെ ഇതൊന്നും എടുത്ത് എവിടെ ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ വെള്ളാരങ്കല്ല് പൊടിച്ച് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷനൊന്നും ഇതിനെക്കുറിച്ച് ഒരു അറിവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിത് കാണിച്ചു തരുന്നത്. ഇങ്ങനെ ഈ വെള്ളാരങ്കല്ല് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരകല്ലിന് നല്ല മൂർച്ച കൂടും. കല്ല് ഇങ്ങനെ പുറത്തൊക്കെ കിടക്കുന്ന കല്ലാണെങ്കിൽ വൃത്തിയാകുകയും ചെയ്യും കേട്ടോ ഒന്ന് അരച്ച് കഴിഞ്ഞാൽ. ഇതൊന്ന് വൃത്തിയാകട്ടെയും കൂടി എന്ന് വിചാരിച്ചാട്ടോ ഞാനിതെങ്ങനെ അരയ്ക്കുന്നതെന്ന് വെച്ചാൽ ഇത്രയും നാളും പുറത്ത് മണ്ണൊക്കെ പിടിച്ച് കിടന്നതല്ലേ, അപ്പം നമ്മളത് കഴുകിയാൽ അത്ര നല്ല ക്ലീനഡ് ആകുകയില്ല. അപ്പോൾ ഇതൊന്നൊക്കെ ഒന്ന് പൊടിച്ച് ചേർത്ത് ഒന്ന് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂർച്ചയും കിട്ടും, കല്ലങ്ങ് ക്ലീൻ ആകുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഈ വെള്ളാരങ്കല്ലിന് പൊടിയാൻ ഭയങ്കര താമസമാണ് കേട്ടോ. അത് അത് അരകല്ല് കൊണ്ട് കുത്തിയ ചിലപ്പോൾ അരകല്ലിൻ്റെ പിള്ളയടക്കം പൊട്ടിപ്പോയതുകൊണ്ട് അമ്മ ഒന്ന് ചുറ്റിക എടുത്ത് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇടിച്ചു കൊടുത്താൽ മതിയെന്ന്. വെള്ളാരങ്കല്ല് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു തന്നെ കേട്ടോ. വെള്ളാരങ്കല്ല് കാണാത്തവരുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മുടെ കല്ലിങ്ങനെ വെളുത്തിരിക്കും, കൽക്കണ്ടം പോലെയുള്ള കല്ല്, അതിനാട്ടോ വെള്ളാരം കല്ലെന്ന് പറയുന്നത്. അത് കൂട്ട് കല്ല് പൊടിച്ചിട്ടേ കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കല്ല് ഈ അരകല്ലിനൊക്കെ ഒരുപാട് ചരിത്രമുള്ളതാട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നപ്പം ഉള്ള എൻ്റെ പൂർവിക സ്വത്താട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടത്തോടെ ഇഷ്ടക്കേടോടെയൊക്കെ ഞാൻ ഇതിനകത്ത് അരച്ചിട്ടുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എനിക്കിഷ്ടമില്ലാതെയൊക്കെ ഞാൻ ഇതിൽ അരച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഒക്കെ വോമിറ്റിംഗ് ഒക്കെ ഉള്ളപ്പോഴൊക്കെ ഇതിൽ അരയ്ക്കുമ്പോൾ എനിക്ക് വോമിറ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇഷ്ടക്കേടോടെ ഇതിൽ അരച്ചിട്ടുണ്ട്. പിന്നെ ഇഷ്ടത്തോടെ അരച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കുറുമ്പുല്ലൊക്കെ അരച്ചിട്ടുണ്ട് കേട്ടോ ഞാനിതിൽ. പിന്നെ അന്നൊക്കെയും എല്ലാ സാധനങ്ങളും മിക്സിയൊന്നും അങ്ങനെ അങ്ങോട്ട് സുലഭമൊന്നും അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വന്ന ഇതിൽ ഞാൻ ഒരുപാട് അരവ് അരച്ചിട്ടുള്ളതാട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് അരയ്ക്കാനൊക്കെ ഞാൻ പഠിച്ചിട്ടൊക്കെ തന്നെയായിരുന്നു കേട്ടോ വന്നത്. നല്ലോണം എനിക്ക് അര അരയ്ക്കാനൊക്കെ അറിയാം കേട്ടോ. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പണ്ട് തറവാട് വീടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ എല്ലാവരും അരച്ച് തേങ്ങയൊക്കെ അരച്ച കറി വയ്ക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ അരയ്ക്കുന്നതൊക്കെ അന്നൊക്കെ ഞങ്ങൾ നോക്കി നിൽക്കുകയുള്ളൂ, എങ്കിലും അരയ്ക്കുന്നതൊക്കെ കണ്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വലുതൊക്കെ ആയപ്പോൾ ഞാൻ അരയ്ക്കുകയൊക്കെ ചെയ്ത് അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ കല്യാണമൊക്കെ കഴിഞ്ഞത്.
നോക്കിക്ക് ശരിയാണല്ലോ.
അപ്പോൾ എനിക്ക് അരയ്ക്കുകയൊക്കെ ചെയ്യാൻ നല്ലോണം അറിയാം കേട്ടോ. പക്ഷേ ഇതിങ്ങനെ നിലത്തിരുന്ന് അരയ്ക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇത് എവിടെയെങ്കിലും പൊക്കത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പാതകമൊക്കെ പോലെ കെട്ടി പൊക്കത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം അരയ്ക്കാം കേട്ടോ. നമ്മൾ അരകല്ലിനുള്ള സ്പേസ് അവിടെ ഉണ്ട്. അവിടെ പക്ഷേ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അതിന് ഓവൊന്നും ഇട്ടിട്ടില്ല. ചിലപ്പോൾ അരച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകണ്ടേ, അരകല്ല് കഴുകണ്ടേ, അപ്പോൾ അവിടെ വെള്ളമാവുമോ എന്ന് വിചാരിച്ച് എനിക്കത് അകത്തേക്ക് കയറ്റാൻ വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. പറ്റുമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും സ്ഥാപിക്കണമെന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. എല്ലാ കാര്യങ്ങളും പുറത്ത് വെച്ച് ചെയ്യാനാട്ടോ എനിക്കിഷ്ടവും. അപ്പോൾ എൻ്റെ എല്ലാ സൈഡിലും ആകാൻ വേണ്ടിയിട്ട് ചെരിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഞാൻ എല്ലാ മൂലകളിലും ഇരുന്ന് അരച്ചു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് അമ്മിക്കല്ലിന് മൂർച്ച കൂട്ടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് ഇതുപോലെ ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു അറിവിലേക്ക് കൂടി വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. അങ്ങനെ ഞാൻ ഇരുന്ന് മടുത്തു കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇരുന്ന്. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank you for watching. Thank you so much.